ഹലോ ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മൈഗ്രെയിൻ ഉള്ളവർക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അവരെന്തായാലും ഈ വീഡിയോ കാണണം കേട്ടോ. കാരണം ഞാനൊരു മൈഗ്രെയിൻ പേഷ്യൻ്റാണ് കേട്ടോ. എനിക്കും ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ മൈഗ്രെയിന്. അതിന് ഞാൻ ചെയ്തിട്ടുള്ള ഒരു പരിഹാര മാർഗ്ഗമാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ പറയുന്നത്.
ഞങ്ങളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മൈഗ്രെയിൻ എന്ന് പറയുമ്പോൾ തന്നെ നല്ല പേടിയായിരിക്കും അല്ലേ, അതിൻ്റെ വേദന ഒരു പ്രാവശ്യമെങ്കിലും അനുഭവിച്ചിട്ടുള്ളവർക്ക്. കാരണം അതിൻ്റെ വേദനയ്ക്ക് നല്ല പവറാണല്ലോ അല്ലേ. എനിക്കും അതേപോലെ തന്നെയാണ് കേട്ടോ. മൈഗ്രെയിൻ എന്ന് കേൾക്കുമ്പോൾ നല്ല പേടിയാണ്. കേൾക്കുമ്പോൾ നല്ല അനുഭവിക്കുമ്പോൾ ഇനി ഒരിക്കലും ആ വേദന ഉണ്ടാവരുതേ എന്നാണ് വിചാരിക്കുക കേട്ടോ. കാരണം ആ വേദന വരുമ്പോൾ തലയൊക്കെ വേണ്ടാന്ന് തോന്നിപ്പോലെ, തല തല്ലി പൊളിക്കാനാവും നമുക്ക് തോന്നുന്നുണ്ടാവുക അല്ലേ. എനിക്ക് മൈഗ്രെയിൻ്റെ തലവേദന തുടങ്ങിയിട്ട് ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എന്തായാലും ഈ മൈഗ്രെയിൻ്റെ തലവേദന വരാറുണ്ട്. അത് വരുന്ന സമയത്ത് ശബ്ദം കേൾക്കുക, ലൈറ്റ്, ഇതിനോടൊക്കെ ഭയങ്കര ദേഷ്യമായിരിക്കും ഉണ്ടാവുക കേട്ടോ. പിന്നെ ആദ്യം തന്നെ കണ്ണിൽ ഇരുട്ടടയ്ക്കായിരിക്കും ഉണ്ടാവുക, ഛർദ്ദിക്കാനുണ്ടാവും, നല്ല തലവേദനയും. ആദ്യം ഞാൻ തലവേദന വരുന്ന സമയത്ത് കുറേ ഡോക്ടേഴ്സിനൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞു തലവേദന വരുമ്പോൾ ഇനി പെയിൻ കില്ലർ സ്റ്റോക്ക് ചെയ്തിട്ട് അത് കഴിക്കാൻ. ചില ഡോക്ടേഴ്സ് എം ആർ ഐ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എം ആർ ഐ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചില സമയത്ത് ഇഞ്ചക്ഷൻ വരെ എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഒരു ദിവസം എൻ്റെ റിലേറ്റീവ് പറഞ്ഞു, ഒരു പാരമ്പര്യ ഒറ്റമൂലി ചികിത്സ ഉണ്ട്, നീ അവിടെ ഒന്ന് പോയി നോക്ക്, മൈഗ്രെയിൻ്റെ തലവേദനയൊക്കെ മാറ്റി തരുന്നുണ്ട്, അവിടെ ഒന്ന് പോയി നോക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ എന്നോട്.
അങ്ങനെ പിന്നെ എന്തായാലും ഈ പെയിൻ കില്ലർ കഴിക്കില്ല, അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാം എന്താണെന്നുള്ളതൊന്ന്. എന്തായാലും പെയിൻ കില്ലർ കഴിക്കണ അത്ര നല്ലതൊന്നല്ലല്ലോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം, എന്നിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ ഏട്ടൻ. അങ്ങനെ ഞങ്ങൾ അവിടെ പോകാൻ വേണ്ടി തീരുമാനിച്ചേ.
കുറേ നേരമായി രാത്രിയിലെ വീഡിയോ ഇട്ട് വെറുപ്പിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ. വേറെ ഒന്നുമല്ല, രാത്രിയാണ് കേട്ടോ അങ്ങോട്ട് പോകേണ്ടത്. രാത്രിയല്ല, പുലർച്ചെ രണ്ട് മണി മുതൽ ഏകദേശം അഞ്ചര വരെ എങ്ങാണ്ടാണ് ഈ പാരമ്പര്യ ഒറ്റമൂലി ചികിത്സ ഉണ്ടാവുന്നത് കേട്ടോ. ഞങ്ങൾ ഏകദേശം രണ്ടരയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. രണ്ടേ നാൽപ്പതായപ്പോഴാണ് വീഡിയോ എടുക്കുന്നത് ഞാൻ. ഞാൻ ആദ്യമായിട്ടല്ല കേട്ടോ അവിടേക്ക് പോകുന്നത്. രണ്ടര വർഷം മുമ്പ് ഞാൻ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്ന് പ്രഗ്നൻ്റ് ആയ സമയത്താണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പെയിൻ കില്ലർ കഴിക്കുന്നത് ആ സമയത്ത് അത്ര നല്ലതല്ലല്ലോ എന്ന് കരുതിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. മാസത്തിൽ പെയിൻ വരുന്നതൊക്കെ നന്നായി കുറഞ്ഞിട്ടുണ്ടായിരുന്നത്. പാരമ്പര്യ ഒറ്റമൂലി ചികിത്സാ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ തണ്ണീർക്കോട് കൂനമ്മൂച്ചി എന്ന് പറഞ്ഞുള്ള സ്ഥലത്താണ് കേട്ടോ. ഞങ്ങൾ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. ഈ ചോയ്സ് സെൻറ്റർ എന്ന് പറഞ്ഞ ബിൽഡിങ്ങിൻ്റെ സൈഡിലൂടെയുള്ള ഈ റോഡിനാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. അവിടെ പാരമ്പര്യ ചികിത്സ ആയതുകൊണ്ട് തന്നെ ഒരു നാലോ അഞ്ചോ സഹോദരന്മാരാണ് കേട്ടോ അവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോകുന്നവരാണ് കേട്ടോ. ഈ സമയത്തും കുറേ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. ഞങ്ങളവിടെ എത്തുമ്പോൾ ഏകദേശം രണ്ട് മൂന്നേ മുക്കാലെങ്ങാണ്ടായിട്ടുണ്ട്. ഈ എല്ലാ വീടുകളിലും ഈ നാലഞ്ച് വീടുകളിലാണ് കേട്ടോ അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. ഇവിടുത്തെ വീടുകളിലൊക്കെ തോനെ ആൾക്കാർ വന്നിട്ടുണ്ട്. കുട്ടികളായിട്ടും വലിയവരായിട്ടും അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ.
പിന്നെ അവിടെ പാർക്ക് ചെയ്യാനുള്ളൊരു കുറച്ചൊരു സൗകര്യക്കുറവുണ്ട് കേട്ടോ. സൈഡിൽ വണ്ടി വെക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ ഞങ്ങൾ.
അങ്ങനെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോകുന്നവരാണ്. ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ അവരൊരു പച്ചമരുന്ന് വെച്ച് തലയിൽ വെച്ച് കെട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് ഉച്ചയ്ക്ക് രണ്ട് മണി വരെ നമ്മൾ തലയിൽ വെക്കണം കേട്ടോ. പിന്നെ വെയിൽ, അടുപ്പിലെ ചൂട് ഇതൊന്നും കൊള്ളരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഉണങ്ങി പോവുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് നനച്ച് കൊടുക്കാനും വേണ്ടി അവർ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ മൈഗ്രെയിൻ്റെ വേദന ഇത് കെട്ടിക്കഴിഞ്ഞ് പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് വരികയാണെങ്കിൽ അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളോട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. എന്നാലേ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുമെന്ന് അവർ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ മുമ്പ് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് വീണ്ടും വന്നത്.
മൈഗ്രെയിൻ്റെ തലവേദന അനുഭവിക്കുന്നവരാണെങ്കിൽ എന്തായാലും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടര വർഷം മുമ്പ് ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ എനിക്ക് പിന്നെ ആകെ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമാണ് കേട്ടോ കഠിനമായിട്ടുള്ള തലവേദന വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, പെയിൻ കില്ലറൊന്നും കഴിച്ചിട്ടുമില്ലായിരുന്നു കേട്ടോ. പിന്നെ ആ സമയത്ത് എനിക്ക് വീണ്ടും അവിടേക്ക് പോകാൻ പറ്റിയില്ല ഓരോ സാഹചര്യങ്ങൾ കൊണ്ട്. ഞങ്ങൾ പോയതിന് ശേഷം ഞങ്ങളെ എക്സ്പീരിയൻസ് വെച്ചിട്ട് കുറേ പേര് അവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ റിലേറ്റീവ്സും പരിചയക്കാരും ഒക്കെ ഞങ്ങളിങ്ങനെ മാറി മാറ്റമുണ്ട്, ഒരുപാട് മാറ്റമുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളവർ. അങ്ങനെ അവർ പോയിട്ടും അവർക്ക് ഒരു പ്രാവശ്യം പോയവരുമുണ്ട്, രണ്ട് പ്രാവശ്യം പോയവരുമുണ്ട്, നല്ല മാറ്റം വന്നിട്ടുള്ളവരും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ മൈഗ്രെയിൻ ഉള്ളവർ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും അവിടെ പോയിട്ട് അതിൻ്റെ മാറ്റം എന്താണെന്ന് അറിയുന്നത് നല്ലതായിരിക്കും കേട്ടോ. അവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ്. ഏകദേശം അഞ്ചര ആവാറായിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തുമ്പം. ഈ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ അനുഭവമാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ മൈഗ്രെയിൻ ഉള്ളവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.